ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലോട്ടസ് പെറ്റൽസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് bougainvillea പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. അതായത് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ആ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തുള്ള മണ്ണ് ഒരു ശകലം പോലും നിങ്ങൾ നീക്കം ചെയ്യാൻ പാടില്ല. അതിനകത്തെ മണ്ണൊരു ശകലം പോലും ഇളക്കിക്കളയാതെ വേണം നിങ്ങൾ പ്ലാന്റ് ചെയ്യാൻ. ഓരോ പ്ലാന്റും പാക്ക് ചെയ്യുമ്പോൾ ആ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തെ മണ്ണ് ഒരു ശകലം പോലും അനക്കം തട്ടാത്ത രീതിയിൽ നന്നായി പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടുമ്പോൾ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തെ മണ്ണ് ഒരു ശകലം പോലും ഇളക്കിക്കളയാതെ ആ കവറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് എന്തെങ്കിലും ഒരു ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് കീറിയെടുത്ത് നിങ്ങൾ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ആവശ്യത്തിന് മണ്ണ് കൂടി ഇട്ട് ഫില്ല് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യം കാണിക്കുന്ന വെറൈറ്റി ഒരുപാട് പേര് ആവശ്യക്കാരുള്ളൊരു വെറൈറ്റിയാണ്. ഒത്തിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. പുതിയ വെറൈറ്റികളായതുകൊണ്ട് നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ബ്ലൂബെറി ഐസ് എന്നാണ്. റേറ്റ് വരുന്നത് ടു നയൻറ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ കവർ സൈസ് പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് തരാൻ കഴിയുന്നത്. എനിക്കും ഇത് നല്ല റേറ്റിൽ തന്നെയാണ് കിട്ടുന്നത്. ഒരു ചെറിയ ലാഭം മാത്രം എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ തരുന്നത്. എനിക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ വെറൈറ്റിക്കും റേറ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാ വെറൈറ്റികളുടെയും പേരും റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. വീഡിയോയിൽ ഈ വെറൈറ്റികളുടെ ഒന്നും പ്ലാന്റ് സൈസ് കാണിക്കുന്നില്ല. കാരണം ഈ ഒരു ഫീൽഡിൽ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പ്ലാന്റ് സൈസ് കൂടി വീഡിയോയിൽ കാണിക്കുന്നില്ല. പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ, പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ് സൈസ് ഞാൻ വാട്സപ്പിൽ കൂടി തന്നെ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഡി ടി ഡി സി വഴി മാത്രമല്ല, സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സ് അയക്കുന്നതാണ്. ചിലപ്പോൾ ഡി ടി ഡി സിയുടെ എല്ലാ സെൻറ്ററിലും ഹോം ഡെലിവറി അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പോയി കളക്ട് ചെയ്യാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്ലാന്റ്സ് സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കേരളത്തിന് പുറത്തേക്കും പ്ലാന്റ്സ് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ജി പേ വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വെറൈറ്റിയാണോ നിങ്ങൾക്ക് വേണ്ടത്, ഒന്നുകിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
വീഡിയോയിൽ എല്ലാ വെറൈറ്റികളുടെയും പേരെഴുതി കാണിക്കുന്നുണ്ട്, അതുപോലെ പേര് പറയുന്നുമുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന വെറൈറ്റികളുടെ പേരൊന്നുകിൽ ടൈപ്പ് ചെയ്തിടുക, അല്ലെങ്കിൽ പറഞ്ഞാലും മതി, പേര് പറഞ്ഞാലും മതി. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിലും പ്രശ്നമല്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും വെറൈറ്റി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിൻ്റെ പേര് പറയാൻ അറിയില്ലെങ്കിൽ കൂടി നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് ബൊഗൈൻ വില്ലാസ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. ഇനി അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ടാങ്ലോങ് വെറൈറ്റിയാണ്. ടാങ്ലോങ് വെറൈറ്റീസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ് ടാങ്ലോങ് വെറൈറ്റീസ്. നല്ല ഹൈ ഡിമാൻഡിങ് വെറൈറ്റീസ് ആയിട്ട് നിൽക്കുന്ന വെറൈറ്റീസാണ്. അതുപോലെ തന്നെ നല്ല റേറ്റും വരുന്നുണ്ട്. അപ്പോൾ ടാങ്ലോങ് വെറൈറ്റിയുടെ ടാങ്ലോങ് ഓറഞ്ച് ആണ് ഇപ്പോൾ ഉള്ളത്. ഇവരുടെ വിടരാത്ത പൂക്കളാണ് മറ്റു ബൊഗൈൻ വില്ലകളിൽ നിന്നും ഇവരെ തികച്ചും വ്യത്യസ്തരാക്കുന്നത്. പാതി വിടർന്ന മിഴികൾ എന്ന് പറയുന്നത് പോലെ പാതി വിടർന്ന പൂക്കളാണ് ഇവരുടെ പ്രധാന പ്രത്യേകത. ടാങ്ലോങ് വെറൈറ്റി റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപ. എടുത്തു പറയുന്നു, കവർ സൈസ് പ്ലാന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. കവർ സൈസ് പ്ലാന്റ് ആയിട്ട് കൂടി എനിക്ക് ഈ പ്ലാന്റ് നല്ല റേറ്റിലാണ് കിട്ടുന്നത്. ഇത് മാത്രമല്ല ബ്ലൂബെറി ഐസ്, അതുപോലെ വേറെ കുറച്ച് വെറൈറ്റീസ് കൂടിയുണ്ട്. അതൊക്കെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ വെറൈറ്റീസൊക്കെ എനിക്ക് നല്ല റേറ്റിൽ കിട്ടുന്ന വെറൈറ്റീസാണ്. ഒരു ചെറിയ പ്രോഫിറ്റ് മാത്രം എടുത്തിട്ടാണ് ഈ ഓരോ വെറൈറ്റികൾക്കും ഞാൻ റേറ്റ് ഇട്ടിരിക്കുന്നത്. യെല്ലോ കളർ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഇതാ അടിപൊളി ഒരു യെല്ലോ കളറിലെ ബൊഗൈൻവില്ലേ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് ലേഡി മേരി എന്നാണ്. വൺ നയൻറ്റി റുപ്പീസാണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉറപ്പായിട്ടും ഒരു ലൈക്കെങ്കിലും കൊടുത്ത് വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മാത്രം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു റെഡ് കളർ വെറൈറ്റിയാണ്. റെഡ് കളർ ഫ്ലവേഴ്സ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതായിരിക്കും. അപ്പോൾ റെഡ് കളർ വെറൈറ്റി ആയിട്ടുള്ള സാക്കിറാന റെഡ് എന്ന വെറൈറ്റിയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇത് സാക്കിറാന വെറൈറ്റിയാണ്. സാക്കിറാന അല്ലെങ്കിൽ ജാക്കിറാന എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. അതിനകത്ത് റെഡ് കളർ വെറൈറ്റിയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഈ വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. വൺ നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വൈറ്റ് കളർ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കുന്ന, ഒത്തിരി പൂത്ത് മറിഞ്ഞു കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. പേര് ഗ്ലബ്ര വൈറ്റ് എന്നാണ്. റേറ്റ് വരുന്നത് two hundred and twenty five റുപ്പീസാണ്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. വെരിഗേറ്റഡ് ലീഫുകളോട് കൂടിയ റെഡ് കളറിലെ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെറൈറ്റിയാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ പേര് ഡോക്ടർ റാവു റെഡ്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തതൊരു പീച്ച് കളർ വെറൈറ്റിയാണ്, സാക്കിറാന പീച്ച്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. ഒരുപാട് വെറൈറ്റികൾ ഉണ്ടായത് കൊണ്ട് തന്നെ എല്ലാ വെറൈറ്റികളുടെയും പ്രത്യേകതകൾ വീഡിയോയിൽ പറയുന്നില്ല, കാരണം അതിനുള്ള ടൈമില്ല, നിങ്ങൾക്കും ബോറടിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ.
ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റികളും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികളാണ്. എല്ലാ വെറൈറ്റികളെയും കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോരോ വെറൈറ്റികളെ പരിചയപ്പെടുത്തുമ്പോൾ ഇത് നന്നായിട്ട് പൂക്കുന്നതാണ്, ഇത് നന്നായിട്ട് പൂക്കുന്നതാണെന്ന് പറയുന്നില്ല. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റീസാണ്. വെരിഗേറ്റഡ് ലീഫുകളോട് കൂടിയ ഒരു പിങ്ക് കളർ വെറൈറ്റിയാണിത്. ഇതിൻ്റെ പേര് ഡോക്ടർ റാവു പിങ്ക് എന്നാണ്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. വൈറ്റ് ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷൻസോട് കൂടിയ ഫ്ലവേഴ്സ് ഉള്ള ഈ വെറൈറ്റിയുടെ പേര് മേരി പാൽമർ. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. മേരി പാൽമർ എന്ന വെറൈറ്റിയുമായി ഏകദേശം സാദൃശ്യമുള്ളൊരു വെറൈറ്റിയാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ പേര് മിലൻ ഡോളർ എന്നാണ്. വൺ നയൻറ്റി റുപ്പീസാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത കളർ ചേഞ്ച് ആകുന്നൊരു വെറൈറ്റിയാണ്. കളർ ചേഞ്ചിങ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ആദ്യം ഇതിനൊരു വൈറ്റ് പിങ്ക് ഷെയ്ഡ് ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻസ് ആണ് ഇതിന് വരുന്നത്. ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ടെങ്കിലും കൂടുതൽ വൈറ്റ് ഷെയ്ഡാണ് ഏറ്റവും ആദ്യം കാണപ്പെടുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നല്ല ഡാർക്ക് പിങ്ക് കളറിലേക്ക് മാറുന്നൊരു വെറൈറ്റിയാണ് മിലൻ ഡോളർ. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ പേര് സിൽവർ ബട്ടർഫ്ലൈ റെഡ് എന്നാണ്. ഇതിൻ്റെ ലീഫുകളെല്ലാം സിൽവർ കളറിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ടു സെവൻറ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. നിങ്ങൾക്കറിയാമായിരിക്കും ബട്ടർഫ്ലൈ വെറൈറ്റീസൊക്കെ നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഇത് കവർ സൈസ് പ്ലാന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ കഴിയുന്നത്. അടുത്തത് മീര എന്ന റെഡ് കളർ വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്ത രണ്ട് വെറൈറ്റികളെയാണ് പരിചയപ്പെടുത്തുന്നത്. സാക്കിറാന ഓറഞ്ചും സാക്കിറാന വെരിഗേറ്റഡ് ഓറഞ്ചും. സാക്കിറാന ഓറഞ്ചിൻ്റെത് ലീഫുകൾ വരുന്നത് വെരിഗേറ്റഡ് ലീഫുകളല്ല, നോർമൽ ലീഫുകളാണ്. സാക്കിറാന വെരിഗേറ്റഡ് ഓറഞ്ചിൻ്റെ ലീഫുകൾ വരുന്നത് വെരിഗേറ്റഡ് ലീഫുകളാണ്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ് സാക്കിറാന orange. Sakirana variegated orange rate വരുന്നത് two hundred and thirty five റുപ്പീസാണ്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. അടുത്തത് രണ്ട് വൈറ്റ് കളർ വെറൈറ്റീസ് ആണ്. പൂനെ വൈറ്റ്, ശുഫ്ര. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ് വീതമാണ്. പൂനെ വൈറ്റ് റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. ശുഫ്ര റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. വെരിഗേറ്റഡ് ലീഫുകളുള്ള ഒരു ഓറഞ്ച് കളർ വെറൈറ്റിയാണ് അടുത്തത്. ഡോക്ടർ റാവു ഓറഞ്ച് റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തതും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ചിത്ര ക്രീം വെരിഗേറ്റഡ്. റേറ്റ് വരുന്നത് two hundred and thirty five റുപ്പീസാണ്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഇതിൻ്റെ ലീഫുകളെല്ലാം വെരിഗേറ്റഡ് ലീഫുകളാണ്. അതുപോലെ ഇതിൻ്റെ ഫ്ലവേഴ്സിനെല്ലാം ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അടുത്തത് ഒരു ഓറഞ്ച് കളർ വെറൈറ്റിയാണ്. ലൂയിസ് ഓറഞ്ച് എന്നാണ് I D വരുന്നത്. റേറ്റ് വരുന്നത് two hundred and twenty റുപ്പീസാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത വെറൈറ്റീസ് ഇതൊക്കെയാണ്. സാക്കിറാന പിങ്കും സാക്കിറാന വെരിഗേറ്റഡ് പിങ്കും. സാക്കിറാന പിങ്കിൻ്റെ ലീഫുകൾക്ക് വെരിഗേഷൻസ് വരുന്നില്ല. സാക്കിറാന വെരിഗേറ്റഡ് പിങ്കിൻ്റെ ലീഫുകൾ വെരിഗേറ്റഡ് ലീഫുകളാണ്. സാക്കിറാന പിങ്ക് റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്, നൂറ്റി തൊണ്ണൂറ് രൂപ. സാക്കിറാന വെരിഗേറ്റഡ് പിങ്ക് റേറ്റ് വരുന്നത് two hundred and thirty five rupees, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ.
അടുത്തത് ലേഡി ഹഡ്സൺ എന്ന വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഒരു പീച്ച് ഷെയ്ഡ്, അങ്ങനെ കളേഴ്സിലൊക്കെ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെറൈറ്റിയാണ് ലേഡി ഹഡ്സൺ. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തത് തായ് റാണി എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്ത വെറൈറ്റി തിമ പിങ്ക്. രണ്ട് കളറിൽ പൂക്കൾ വിരിയുന്ന വെറൈറ്റി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് തിമ പിങ്ക്. കൂടാതെ അതിൻ്റെ ലീഫുകളെല്ലാം വെരിഗേറ്റഡ് ലീഫുകൾ കൂടിയാണ്. പിങ്ക് കളറിലും വൈറ്റ് കളറിലും ഫ്ലവേഴ്സ് വിരിയുന്ന വെറൈറ്റിയാണ് തിമ പിങ്ക്. അപ്പോൾ ആകെ ഇരുപത്തിരണ്ട് വെറൈറ്റികളെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. ഈ ഇരുപത്തിരണ്ട് വെറൈറ്റികളുടെയും പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോയ്ക്ക് ഉറപ്പായിട്ടും ഒരു ലൈക്കെങ്കിലും കൊടുത്തിട്ട് പോവുക. കമൻറ്റ് ചെയ്യാൻ സമയമുള്ളവർ കമൻറ്റ് ചെയ്തിട്ട് പോവുക. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.